കുറേ ദിവസമായി വിചാരിക്കുന്ന ഒരു payasam ഉണ്ടാക്കണമെന്ന്. payasam കുടിക്കാനുള്ള പൂതി കൊണ്ട് തന്നെയാണ് കേട്ടാ. എനിക്ക് ബേസിക്കലി മധുരം നല്ലോണം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കാലുണ്ട്. എന്നാൽ ഒരുപാടങ്ങ് കഴിക്കുന്നില്ല കേട്ടാ. മധുരം നല്ലോണം കഴിച്ചാൽ ഷുഗർ വരൂല എന്നല്ലേ? മധുരം കഴിക്കുന്ന എല്ലാവർക്കും ഷുഗർ വരണമെന്നൊന്നുമില്ല. നല്ലോണം പാക്ക് ചെയ്ത് കിട്ടുന്ന ഈ അട ശരിക്കും പറഞ്ഞാൽ കഴുകേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ഞാൻ എന്താക്കി, കഴുകി, വെറുതെ കഴുകി. കഴുകേണ്ട ആവശ്യമില്ല, ഞാൻ കഴുകാണ്ട് തന്നെയാണ് മുന്നേ വെച്ചിരുന്നത് തോന്നുന്നു. ആ എന്ത് payasam വെക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അട എന്ന കാര്യം പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, പാലട ഉണ്ടാക്കുന്നത്. അടപ്രഥമൻ ഉണ്ടാക്കണമെന്നാ വിചാരിച്ചേ, പക്ഷേ പാറോട്ടിക്ക് പ്രഥമൻ ഇഷ്ടമല്ല. അതുകൊണ്ട് എന്നാ പിന്നെ പാലടയാക്കാന്ന് വെച്ച്. പാൽപ്പായസത്തിന്റെ നിറത്തിലുള്ളത് എന്തും ഒക്കെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പണപ്പായസമില്ലേ, അതും ഇഷ്ടമാണ്. പണപ്പായസം എന്നാന്ന് അറിയാത്തവരുണ്ടാ? ചിലപ്പോൾ ചില നാട്ടിൽ വേറെ പേരായിരിക്കും അല്ലേ. നല്ല കട്ടിയിൽ കിട്ടുന്ന പായസത്തിനെയാണ് പണപ്പായസം എന്ന് സാധാരണ നമ്മളെല്ലാം പറയല്. ആ പായസത്തിന് ഭയങ്കര ടേസ്റ്റുവാ. അപ്പം ഇനി അട വേവിക്കുന്ന പരിപാടിയാ. അട വേവിക്കുന്ന എങ്ങനെയാ വെച്ചാൽ അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചിട്ടല്ല വേവിക്കുന്നത്. അങ്ങനെ വേവിക്കുന്ന സമയത്ത് അടിക്ക് പിടിക്കുന്നില്ലേ എന്നെനിക്കൊരു സംശയം. ഞാനിപ്പോൾ കുറേ ആയിട്ട് വെള്ളം തിളപ്പിച്ച് അതിനകത്തിട്ട് മൂടി വെക്കും. ഒരു അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾക്ക് അട നല്ല പോലെ വെന്തിട്ടുണ്ടാവും. എന്നിട്ട് നമുക്കത് ഊറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. കുറേ കൂടി ഈസി ആയിട്ടുള്ള പരിപാടി അതാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ വീഡിയോ ട്രൈപോഡിൽ വെച്ചിട്ടാണ് എടുത്തത്. അന്നേരം വന്നൊരു മിസ്റ്റേക്ക് അത്, എൻ്റെ തല കിട്ടിയില്ല. ഇപ്പല്ലേ ഞാൻ കാണുന്നത്. അങ്ങനെ അടയെല്ലാം നല്ലോണം വെന്തതിന് ശേഷം ഞാൻ പാലൊഴിക്കുന്ന. ഞാൻ കുറേയൊന്നും അടയെടുത്തിട്ടില്ല, നേരത്തെ ഞാൻ കാണിച്ചല്ലോ, ചെറിയൊരു ബൗളിലേ അടയെടുത്തിട്ടുള്ളൂ. അതിന് കണക്കായ പാലും ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന. എന്നെ അറിയാത്തൊരു വീഡിയോ കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടോ ഇതേതാ ഈ തലയില്ലാത്ത ജീവി? തലയിലുണ്ട്, വീഡിയോ എടുക്കുമ്പോൾ മിസ്റ്റേക്ക് വന്നതാ. ഞാൻ രണ്ട് പാക്കറ്റ് പാലെടുത്തിട്ടുണ്ടെങ്കിലും ആദ്യത്തെ പാക്കറ്റ് മൊത്തം ഒഴിച്ചതിന് ശേഷം ബാക്കിയുള്ള പാക്കറ്റൊന്ന് ഞാൻ ലേശെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചായയെല്ലാം വെക്കണമെങ്കിൽ വെക്കാലോ എന്ന് വെച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചതാ. അപ്പം അത്ര പാലേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമ്മളെ വീഡിയോസ് കാണുന്നവർ ലൈക്കും അതുപോലെ കമൻറ്റൊന്നും ഇടാൻ മറക്കരുത് കേട്ടാ. ഞാൻ നാട്ടിലുള്ള സമയത്ത് ചെയ്യുന്ന ഒരു കാര്യം ഏലക്ക പൊടിച്ച് വെക്കലും അതുപോലെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റാക്കി വെക്കലെല്ലാം. അതാകുമ്പോൾ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കല്ലേ വേണ്ടൂ. അപ്പം ഞാൻ ഖത്തറിൽ പോയ സ്ഥിതിക്ക് അതെല്ലാം തീർന്നിനി. കൊണ്ടുവച്ച ഏലക്കയിലുകൊണ്ട് അപ്പാടന്നെ അങ്ങ് പൊടിക്കാന്ന് വെച്ച് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് നല്ലോണം പൊടിച്ചങ്ങ് വെച്ച്. ഇതാണ് ഏലക്ക ഇട്ട് വെക്കുന്ന പാത്രം. നമ്മളെ പായസത്തിനുള്ളത് വെച്ചിട്ട് ബാക്കിയുള്ള ഞാൻ ആ പാട്ടയിൽ ഇട്ട് വെക്കുന്ന. പാട്ടാന്ന് വെച്ചാൽ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഏലക്കപ്പൊടീൻ്റെ കൂടെ ചുക്കുപൊടിയും കൂടി ഇടുമെന്ന് പറയുന്നത് കേൾക്കാം. പക്ഷേങ്കിൽ എൻ്റെ അമ്മയും അമ്മമ്മയെല്ലാം സാധാരണ ഏലക്കപ്പൊടി മാത്രം ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ഇടയ്ക്കൊന്ന് ഇട്ട് നോക്കണം എന്ന് എനിക്ക് തോന്നീന്. പിന്നെ ചുക്കുപൊടി എനിക്കധികം കിട്ടലില്ല. അധികം കിട്ടലില്ല എന്നല്ല, ഞാനതിന് വേണ്ടി മെനക്കെട്ടിട്ടില്ല, അത്ര തന്നെ. ചുക്ക് വാങ്ങി പൊടിച്ചാൽ ചുക്ക് പൊടി ആവുമല്ലോ. എനിക്ക് ഒറ്റ പൊടി ഇഷ്ടമില്ലാത്ത പരിപാടി ഇത്, ജാറിനകത്തുനിന്ന് സ്പൂണുകൊണ്ട് ഓരോന്നിങ്ങനെ എടുക്കുന്നത്. ജാറിനകത്തുനിന്ന് മാത്രമല്ല, അതിൻ്റെ ലിഡിൻ്റെ അകത്തുനിന്ന് എന്തെങ്കിലും ഇങ്ങനെ കോരിയെടുക്കുന്നത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള പരിപാടിയാണ്. അങ്ങനെ എന്നെപ്പോലെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള തോന്നുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇരിക്കട്ടെ ഒരു കമൻറ്റ്. എനിക്ക് എത്ര ഇഷ്ടമില്ലാത്ത പണിയാണെങ്കിൽ ഞാൻ മാക്സിമം എൻജോയ് ചെയ്ത് ചെയ്യാൻ നോക്കലുണ്ട്. പക്ഷേ എങ്കിൽ എനിക്ക് തീരെ എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റാത്തൊരു പണിയായത്. എത്രയാ കഷ്ടപ്പാട്. പൊടിച്ചിട്ടുള്ള ഏലക്കപ്പൊടിയെല്ലാം ഞാൻ ആ പാട്ടയിലിട്ട് വെച്ചിട്ട് ബാക്കി എന്താക്കി ഇങ്ങനെയെല്ലാം കോരിയെടുത്ത് നമ്മളെ പായസത്തിലങ്ങ് തട്ടി. ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറച്ച് payasam എടുത്ത് അതിനകത്ത് കലക്കിയിട്ട് അങ്ങനെ ഒഴിക്കുകയത്, അതാകുമ്പോൾ എളുപ്പത്തിൽ കിട്ടുമല്ലോ. അടയെല്ലാം നല്ലോണം വേവ്, അതുപോലെ പാല് നല്ലോണം കുറുകി വരികയും ചെയ്യ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ പഞ്ചസാര ഇടാമെന്ന് വിചാരിച്ചു. പാകത്തിന് പഞ്ചസാര ഇട്ട് ഒരു നുള്ളു ഉപ്പും ഇട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കും. പഞ്ചസാര അലിയണല്ലോ. ഇത്രയും കാണാത്തൊരു സാധനം ഞാൻ കണ്ടുപിടിച്ചു. ഈ ഒരു ക്ലിപ്പിൽ എൻ്റെ തലയുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ടേനും കേട്ടാ ഞാൻ. പഞ്ചസാര ഇട്ടോണ്ടാ ഇത് ഒരേ ഇളക്കൽ ഇളക്കുന്നു. നമ്മളെ payasam ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിന് ഒന്ന് രണ്ട് പണികൾ കൂടി ഉണ്ടല്ലോ. payasam തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുപാടങ്ങ് കുറുകിപ്പോണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം തണുത്ത് കഴിയുമ്പോൾ നല്ലോണം ഒന്നും കൂടി ഒന്ന് കുറുകും. അപ്പോൾ പിന്നെ കുറച്ച് ലൂസായ രീതിയിൽ തന്നെ എടുത്തു വെക്കുന്നതായിരിക്കും നല്ലത്. payasam നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഒരു നിമിഷം ഞാൻ നോക്കിയിട്ടില്ല, അതെല്ലാം കൂടി തിളച്ച് മറിഞ്ഞു പോയേനും. ഇനി നമുക്കിത് എടുത്ത് മാറ്റി വെച്ചിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം കൂടി ഒന്ന് വറുത്തിടാം. ഞാൻ കണ്ണൂർ ഫെയറുണ്ടായ സമയത്ത് പോയേരം വാങ്ങിയതാണ് ഈ ഒരു ചെറിയ ചീനച്ചട്ടി. വറുത്തിടാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നതാണ്, വേറെ ഇതിനെക്കൊണ്ട് വലിയ പ്രയോജനമൊന്നും ഇല്ലെന്നാണ് എൻ്റെ ഒരു ധാരണ. ഞാൻ ഒരു തവണ പൂരിയെല്ലാം ചുട്ടു നോക്കി, പക്ഷേങ്കിലാവുന്നില്ല. പൂരി ഇതിനെക്കാട്ടിയും വെളുങ്ങനെയല്ലേ നമ്മൾ പരത്തുന്നത്.
ചെറിയ മക്കളുള്ള വീട്ടിൽ അണ്ടിപ്പരിപ്പിന് മുന്തിരിക്കെല്ലാം ഭയങ്കര അടിയായിരിക്കും അല്ലേ? പക്ഷേങ്കിൽ ഈ വീട്ടിൽ അങ്ങനെയല്ല. മുന്തിരി മുന്തിരിക്ക് ചെറിയൊരു മുന്തിരി ഉണ്ടോയെന്ന് ചോദിക്കുന്നല്ലാണ്ട് അങ്ങനെ വേണം നിർബന്ധമൊന്നുമില്ല പാറുവിന്. അണ്ടിപ്പരിപ്പ് പിന്നെ തീരെ വേണ്ട. ഞാൻ യൂസ് ചെയ്യുന്ന നെയ്യും പാലും എല്ലാം ഒരേ ബ്രാൻഡിൻ്റെ വന്നിട്ടാ. നമ്മൾ അഞ്ചരക്കണ്ടി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പാല് അഞ്ചരക്കണ്ടി പാല്, അതുപോലെ നെയ്യ് അഞ്ചരക്കണ്ടി നെയ്യ്. എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന നെയ്യും പാലും ആണെന്ന് അർത്ഥം. പാറൂട്ടിക്ക് കിസ്മിസ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കാഷ്യൂവിനെക്കാട്ടി കിസ്മിസാണ് എടുക്കുന്നത്. പാറുവിന് payasam നല്ലോണം ഇഷ്ടമാവുകയും ചെയ്തിട്ടാ. അങ്ങനെ നമ്മളെ കാഷ്യും കിസ്മിസ് എല്ലാം വറുത്ത് നെയ്യിൽ വറുത്ത് പായസത്തിലോട്ടങ്ങിട്ട് നേരെ നല്ലൊരു മണം വരും. ഈ മണം അടിച്ചിട്ട് ഒരാളെന്നോട് ചോദിച്ചിന്, ആരാന്നാ പാറു പശു നിന്നെ കൊണ്ട് എന്തെങ്കിലും ആക്കുന്നുണ്ടോ? പായസത്തിന് വറുത്തെടുത്ത് കഴിയുമ്പോൾ നമ്മൾ കുഞ്ഞു ബേബി ഇങ്ങനെ ഇട്ടു. അങ്ങനെ ഓനെടുത്ത് ഒക്കത്ത് വെച്ചിട്ടാണ് നമ്മൾ കുറച്ച് മിൽക്ക് മെയ്ഡ് അങ്ങ് ഒഴിച്ചു കൊടുത്തത്. ഞാൻ കേക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുവച്ച മിൽക്ക് മെയ്ഡ് ഉണ്ടായിരുന്നു കുറച്ച് ബാക്കി. അങ്ങനെ അത് ഒഴിച്ചു കൊടുത്ത് കുഞ്ഞു ബേബി ഇതെല്ലാം നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ payasam റെഡിയായി. ഇത് ഞാൻ തിളപ്പിച്ച് അല്ലെങ്കിൽ payasam ഉണ്ടാക്കി വെച്ചപാടെടുത്ത വീഡിയോ അല്ല കേട്ടാ, കുറച്ച് ആറിയതിന് ശേഷം കണ്ട കറക്റ്റ് കൺസിസ്റ്റൻസി അല്ലേ. നമ്മളെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോസ് കുറേയുണ്ട്, ഒന്ന് കണ്ടു നോക്കണം. അതുപോലെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ബൈ ബൈ.